Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പച്ചമാങ്ങ കൊണ്ടുള്ള മുട്ടായിയാണ്. നല്ല സ്വാദാണ് കഴിക്കാൻ, കുട്ടികൾക്ക് വലിയ ഇഷ്ടം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് മിഠായി ഉണ്ടാക്കിയിട്ട് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാം. ഇത് കുറേ കാലം കേടുവരാതിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം. കുട്ടികളൊക്കെ ഇപ്പോൾ വെക്കേഷന് വീട്ടിലുണ്ടല്ലോ, ഇപ്പോൾ സ്കൂൾ തുറക്കാറായില്ലേ ജൂണിൽ. അതിനു മുമ്പ് നമുക്ക് പച്ചമാങ്ങ കൊണ്ട് അവർക്കൊക്കെ മിഠായി ഉണ്ടാക്കി കൊടുക്കാം. നല്ല സ്വാദാണ്, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. അതിൽ നല്ല മധുരവും ചെറിയൊരു പുളിയും ചെറിയൊരു എരിവും ഒക്കെ ആകുമ്പോൾ നല്ല സ്വാദല്ലേ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഉരുട്ടി ഉരുട്ടി ഉണ്ടാക്കാം പച്ചമാങ്ങ മിഠായി. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ രണ്ട് പച്ച മാങ്ങയാട്ടോ എടുത്ത് വെച്ചേക്കണത്. ഒരു വലിയ മാങ്ങ ഒരു ചെറിയ മാങ്ങയാണ് കിട്ടിയത്. അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പം ഞാനത് നല്ലോണം കഴുകി തുടച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് തൊലി കളഞ്ഞു. ഇതാ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ നുറുക്കി അരച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നുറുക്കണമെന്ന് പറഞ്ഞുതരാം. ഇങ്ങനെ കനം കുറച്ചിട്ടൊന്ന് അരിയണം കേട്ടോ, അല്ലെങ്കിൽ മിക്സിയിൽ ശരിക്കും അരയില്ലല്ലോ. അത് കാരണം നമ്മൾ ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കണം ഇതേപോലെ. അപ്പോൾ അങ്ങനെ എല്ലാം രണ്ട് മാങ്ങ നല്ലോണം അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്, ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ, തീരെ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കേടുവരും, അതാ. അപ്പോൾ ഞാനൊരു പകുതി കഷ്ണം മാങ്ങയാണ് എടുത്ത് അരച്ചത്. അത് ശരിക്കും അങ്ങോട്ട് അരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ വളരെ കുറവ് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു മുഴുവനും ഇട്ടിട്ട് നല്ലോണം അരയ്ക്കാമെന്ന്. ജാറ് കുറച്ച് വലുതാണല്ലോ. അപ്പോൾ ഞാൻ മുഴുവൻ മാങ്ങ ഇട്ടിട്ട് അരച്ചു കൊണ്ടുവന്നു. ഇതിപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. അരയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ അരയാത്ത കഷ്ണങ്ങളുണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. അപ്പോൾ ഞാൻ പിന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു അര ടീസ്പൂൺ നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട് ബ്രഷ് കൊണ്ട്. ഇനി നമ്മൾ അരച്ച മാങ്ങയുടെ പേസ്റ്റ് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എന്നിട്ട് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി നമുക്ക് നന്നായി ഇളക്കി ഒന്ന് കട്ടയാക്കണം. ഈ മാങ്ങയുടെ പേസ്റ്റിനെ നല്ലോണം ഒന്ന് കട്ടയാക്കണം. സ്റ്റൗ മീഡിയത്തിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടി പിടിക്കാത്ത വിധം ഒരു കട്ടിയുള്ള പാനോ അല്ലെങ്കിൽ ചീഞ്ചട്ടി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിവിടെ അതിൻ്റെ മസാല ഉണ്ടാക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കാലാനമക്കാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ റോക്ക് സോൾട്ട് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ നല്ല ഉപ്പിട്ട് കൊടുത്തു. ജീര ജീരകം വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാങ്ങയുടെ പേസ്റ്റ് ഒരുവിധം കട്ടയായി തുടങ്ങിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ട ശർക്കര ഞാൻ നല്ലോണം തട്ടിപ്പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാങ്ങയുടെ പുളി അനുസരിച്ച് ശർക്കര കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തത്. അത് നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്. കല്ലില്ലാത്ത ശർക്കരയായിരുന്നു, അതുകൊണ്ട് അത് നേരെ ഇടാമെന്ന് വിചാരിക്കണം, നേരിട്ട് ഇടുകയാണ്. അഥവാ കല്ലുള്ള ശർക്കരയാണെങ്കിൽ പാവാക്കിയിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ മാങ്ങയുടെ പേസ്റ്റ് നല്ല കട്ടയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മസാല നമ്മൾ ചേർത്ത് വെച്ചില്ലേ, നമ്മൾ ഇളക്കി വെച്ചില്ലേ മസാല, എന്താ പറയുക, ജീരകപ്പൊടിയൊക്കെ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കണം. നമ്മുടെ മസാല ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. മസാല എല്ലായിടത്തും ആവണ പോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങയുടെ വെള്ളമൊക്കെ വറ്റി നല്ല കട്ടയായതിന് ശേഷം ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ശർക്കരപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി. ഇനി ഈ ശർക്കര നല്ലോണം അലിഞ്ഞ് അതിൻ്റെ പാകമാവണം, അതുവരെ ഇളക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ ശർക്കര നല്ലോണം അലിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എന്താ പറയുക, പാകമായി കഴിഞ്ഞാൽ ഈ പച്ചമാങ്ങയുടെ ഈ പേസ്റ്റും ശർക്കരയും കൂടിയുള്ളത് വിട്ട് വിട്ട് പോരും. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. സ്റ്റൗ കൂട്ടി വെക്കാതെ നോക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കോളൂ. അത് പാകമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് പാനിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരാൻ തുടങ്ങും. ഈ സമയത്ത് നമുക്കൊരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ വരട്ടെ, എണ്ണയോ നെയ്യോ അല്ലെങ്കിൽ റീഫൈൻഡ് ഓയിൽ എന്തായാലും കുഴപ്പമില്ല, ഒന്ന് കുറച്ച് ഒഴിച്ച് ഒന്ന് തടവി വയ്ക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മിഠായിയുടെ മാവ് പാകമായോ നോക്കാം. ഇത് ഒരുവിധമൊക്കെ വിട്ടു പോരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മിഠായി ഉണ്ടാക്കാനുള്ള പച്ചമാങ്ങയുടെ പേസ്റ്റ് പാകമാവും. ഇപ്പോൾ നല്ലോണം വിട്ടു പോന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നല്ലോണം തണുത്തതിന് ശേഷം നമുക്കത് മിഠായി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലോണം തണുത്തു കേട്ടോ, നല്ലോണം തണുത്തു. ഇനി നമുക്ക് കൈകൊണ്ട് ഉരുട്ടി, ഉരുട്ടി ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ കൈകൊണ്ട് ഉരുട്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിക്കോളൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും ചിലപ്പോൾ. അപ്പോൾ ഇത്തിരി എണ്ണ തടവിയിട്ട് നമുക്ക് ഓരോ ബോളായിട്ട് എടുത്ത് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഉരുട്ടി എടുത്ത് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നും ഉരുട്ടി വയ്ക്കാം. അപ്പോൾ ചെറിയ ചെറിയ പാർട്ട് എടുത്ത് നല്ലോണം ഉരുട്ടി ചെറിയ ചെറിയ ബോൾ ബോളുകളാക്കി ഇപ്പം എല്ലാ മിഠായിയും നമ്മുടെ ഉരുട്ടിക്കഴിഞ്ഞു. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്നാലഞ്ച് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അത് ഈ മിഠായിക്കൊന്ന് കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര പൊടിച്ചത് ഒരു ജാറിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ച മിഠായികൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്കതിനെ ഒന്ന് ദാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫുള്ളായിട്ട് പഞ്ചസാര കോട്ടിങ് കിട്ടും. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ കടകളിൽ മേടിക്കാൻ കിട്ടില്ലേ ഇങ്ങനെ മിഠായി, അതേപോലെ ആവും. അപ്പോൾ ഞാൻ എല്ലാ എല്ലാ മിഠായി എടുത്തിട്ട് പഞ്ചസാരയുടെ പൊടിയിലിട്ടെടുത്തു കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല സ്വാദാണ് കഴിക്കാൻ. കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ എല്ലാവരും. ഇതാ ഞാൻ ഒരു അങ്ങനെ പോളത്തിന്റെ കടലാസിൽ പൊതിഞ്ഞ് നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കണ മിഠായി പോലെ ഉണ്ടാക്കി വയ്ക്കുക, കുട്ടികൾക്ക് ഇഷ്ടമാവാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗത്തും പിരിച്ച് ഇതേപോലെ, അപ്പോൾ ഇതേപോലെ മിഠായി ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കും എല്ലാവരും. എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അതേപോലെ ഇത് കുപ്പിയിൽ ആക്കി നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറത്ത് ഒരു മാസത്തോളം ഇരിക്കും. അതുപോലെ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരുപാട് നാളിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.